Hi friends, welcome back to Automate zero seven channel. നമ്മളെ ചാനലിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. കുറച്ച് ദിവസമായി. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നതെന്ന് വെച്ചാലേ, നമ്മള് ഓതറൈസ്ഡ് സർവീസ് സെന്ററിൽ നമ്മൾ വണ്ടി സർവീസ് ചെയ്യുമ്പോൾ കുറച്ച് ചതികൾ, ചതികളെന്നൊന്നും പറയാൻ പറ്റില്ല, നമ്മളറിയാത്ത രീതിയിൽ നമ്മളുടെ കയ്യിൽ നിന്ന് പൈസ ഊറ്റുന്ന കുറച്ച് പരിപാടികളുണ്ട്. അപ്പൊ ഈ പരിപാടികൾ ഒരബദ്ധം എനിക്കും പറ്റി. അപ്പോൾ ഈ അബദ്ധങ്ങൾ പറ്റുമ്പോഴാണല്ലോ നമ്മൾ അതിൽ നിന്ന് തെളിഞ്ഞെളിഞ്ഞ് വരുന്നത്. അപ്പൊ ഈ ഒരു അബദ്ധം നിങ്ങളിലേക്കും കൂടെ എത്തിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് എനിക്ക് തോന്നിയോണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വേറെ ഒന്നുമല്ല, സർവീസിന് നമ്മൾ നമ്മ ഓതറൈസ്ഡ് സർവീസ് സെന്ററിൽ വണ്ടി കൊടുക്കുന്നവര് അവരെയാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ പുറത്ത് വണ്ടി സർവീസ് ചെയ്യുന്നവർ അവർക്ക് വേണ്ടിയല്ല. ഓക്കെ, അപ്പൊ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു പീരിയോഡിക് സർവീസ് ചെയ്യുമ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഞാനിരിക്കുന്നത് ഫോർഡിന്റെ ആസ്പയറിലാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിന്റെ സർവീസ്, ഫോർഡിന്റെ സർവീസ് എന്ന് പറഞ്ഞാൽ ഫോർഡിന്റെ ഒരു സർവീസ് പ്രോമിസ് എന്ന് പറഞ്ഞിട്ട് ഒരു ആപ്പ് ഉണ്ട്. ഈ ആപ്പിൽ നമ്മൾ എത്ര കിലോമീറ്ററിന്റെ സർവീസാണ് ചെയ്യണത്, എത്രാമത്തെ വർഷമാണ് ഇത് ചെയ്യാൻ പോകുന്നത് എന്നുള്ള സംഭവങ്ങൾ ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു എസ്റ്റിമേറ്റ് എമൗണ്ട് വരും. എസ്റ്റിമേറ്റ് അല്ല, അത് അവരുടെ കറക്റ്റ് എമൗണ്ട് ആണ്, ഇൻക്ലൂഡിങ് ടാക്സ് കൂടെ ആഡ് ചെയ്തിട്ട് വരുന്നതാണത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മളുടെ സർവീസിന് നമുക്ക് കാണിക്കുന്നത് അയ്യായിരത്തി സംതിങ് ആണ് വന്നത്, അയ്യായിരത്തി അഞ്ഞൂറ്റി സംതിങ് ആണ്. അതിൽ ഡീസൽ ഫിൽട്ടർ റീപ്ലേസ് ചെയ്യാനുണ്ട്. നോർമൽ സർവീസിൽ അത് വരാറില്ല. ഓരോ മുപ്പതിനായിരം കിലോമീറ്ററിലുമാണ് ഡീസൽ ഫിൽട്ടർ ചേഞ്ച് ചെയ്യേണ്ട ആവശ്യം വരിക. അപ്പൊ ഇത് കൂടെ വന്നുകൊണ്ടാണ് ആ ഒരു എമൗണ്ട് വരുന്നത്. അല്ലെങ്കിൽ ഒരു five thousand below, four thousand eight hundred അല്ലെ ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആ റേഞ്ചിലാണ് പൊതുവെ വരാറ്. അപ്പൊ ഈ അബദ്ധങ്ങൾ പറ്റുന്നത് എന്താണെന്ന് വെച്ചാല്, എനിക്ക് ഇപ്രാവശ്യം ബില്ല് വന്നിരിക്കുന്നത് ആറായിരത്തി എണ്ണൂറ് രൂപയാണ്. അതായത് നമ്മളെ ford service പ്രോമിസ് ആപ്പിൽ കാണിച്ചിരിക്കുന്നത് അയ്യായിരത്തി അഞ്ഞൂറ്റി സംതിങ് ആണെങ്കിലും അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, സാറ് പൈസ കൂടി എന്നാ പറയുന്നത്. അതായത് നമ്മളുടെ labour I mean labour cost എല്ലാം കൂടി, അപ്പൊ അതുകൊണ്ടാണ് ഇത് വന്നതെന്നാ പറയുന്നത്. അപ്പൊ ഞാൻ ഈ സർവീസ് ചെയ്യാനായിട്ട് പോയ സമയത്ത് എനിക്കാണെങ്കിൽ സുഖമില്ലായിരുന്നു, പനിയൊക്കെ പിടിച്ചാകെ പ്രശ്നമായിട്ടിരിക്കും. അപ്പൊ ഞാൻ ഓക്കെ, അതിന്റെ പുറകിൽ പോയുമില്ല, ഞാനധികം ഒന്നും ചോദിക്കാനൊന്നുമില്ല, അത് എന്റെ ഭാഗത്തു നിന്ന് വന്നൊരു ഫോൾട്ടാണ്, ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ വണ്ടി സർവീസ് ചെയ്യണത് അവർ ഇൻസ്പെക്ട് ചെയ്തപ്പോൾ പറഞ്ഞു ബ്രേക്ക് പാഡ് പോയി, ബ്രേക്ക് പാഡ് തീർന്ന് തീരാറായി. Okay fine. അപ്പോൾ ആകെ അസ്വസ്ഥനാണ്. ഞാൻ പറഞ്ഞു ഓക്കെ മാറിക്കോ. ഞാൻ ചോദിച്ചു ബ്രേക്ക് പാഡിന് എത്ര വരും? അപ്പോൾ അവർ പറഞ്ഞു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് സംതിങ് എന്തോ അത്രേ വരുള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ അത്രേ ഇല്ലല്ലോ, മാറിക്കോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ലൈസൻസ് പ്ലേറ്റ്, നമ്മൾ നമ്പർ പ്ലേറ്റിന്റെ ബാക്കിൽ മേലെ വരുന്ന രണ്ട് ചെറിയ ബൾബുണ്ട്, സാർ അത് പോയി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു അതിന് എത്രയാ? അതിന് മുപ്പത്തഞ്ച് രൂപ ഒരു ബൾബിന്. അപ്പൊ ഞാൻ ചോദിച്ചാൽ എഴുപത് രൂപ ഇല്ലല്ലോ രണ്ട് ബൾബ്, മാറിക്കോ. അതങ്ങനെ അത് മാറി. പിന്നെ വന്നിരിക്കുന്നത് സാറേ മഡ് ഫ്ലാപ്പ് പോയി പോയിരിക്കുവാണ്. അത് ശരിയാണ്. ഞാൻ പറഞ്ഞ അതിനെത്ര രൂപ വരും? അതിന് ഒരെണ്ണം അല്ല രണ്ടെണ്ണത്തിന് ഇരുന്നൂറ്റി ആ രണ്ടെണ്ണത്തിന് നാനൂറ്റി മുപ്പത്തെട്ട് രൂപ വരുമെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ മാറിക്കോ, അത്രയല്ലേ വരുള്ളൂ. അത് മാറാ, അതായത് എൻ്റെ അടുത്ത് പറഞ്ഞത് രണ്ടെണ്ണം മാറാനുള്ള പൈസ എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പൊ അതിലാണ് ഞാൻ പെട്ടത് സത്യം പറഞ്ഞാല്. അവസാനം ബില്ല് വന്നപ്പോ എത്രയാന്ന് വെച്ചാല് പതിനൊന്നായിരത്തി, അതായത് eleven thousand one twenty six ആണ് എനിക്ക് ബില്ല് വന്നത്. അപ്പൊ ഇതില് നമ്മള് ഇതിൽ കിടക്കുന്ന ഒരു പണി കിട്ടുന്ന എന്താ സംഭവം എന്ന് വെച്ചാല്, നമ്മൾ ഓൾറെഡി ഈ ജി എസ് ടി ബില്ല് എന്ന് പറയുന്ന സാധനം അതിന് നമ്മൾ ടാക്സ് പേ ചെയ്യേണ്ട സംഭവമാണ്. അപ്പോൾ ഈ ലേബറിനാണെങ്കിലും നമ്മൾ ടാക്സ് കൊടുക്കണം, പതിനെട്ട് ശതമാനം ലേബറിലും ടാക്സ് കൊടുക്കണം, സ്പെയറും ടാക്സ് കൊടുക്കണം. അത് സ്പെയർ ഇപ്പൊ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുകയാണെങ്കിലും ആ ജി എസ് ടി ഒക്കെ ഉണ്ട്, അതിനെ നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പക്ഷെ ഈ ലേബറിന് കൂടെ ടാക്സ് കൊടുക്കുമ്പോഴാണ് ഈ സർവീസ് സെന്ററിൽ ഇത്രയും ഒരു എമൗണ്ട് വലിയ രീതി. ഇപ്പൊ ഫോർഡിന്റെ സർവീസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ പുറത്ത് വണ്ടി കൊടുക്കുമ്പോഴും ഫോർഡിൽ കൊടുത്തു കഴിഞ്ഞാലും വരുന്ന ലേബറൊക്കെ സർവീസ് പീരിയോഡിക് സർവീസിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, ഓൾമോസ്റ്റ് സെയിം ഒക്കെ തന്നെയാണ് വരുന്നത്, കുറച്ചേ കൂടുതലുള്ളൂ. പക്ഷെ അതിന്റെ കൂടെ ഈ ടാക്സ് കൂടെ കയറി വരുമ്പോഴാണ് അത് വലിയൊരു എമൗണ്ട് ആയിട്ട് മാറുന്നത്. അപ്പൊ ഇതിലെനിക്ക് പറ്റിയ അബദ്ധങ്ങൾ എന്താ വെച്ചാല്, നമ്മളിപ്പോ പീരിയോഡിക് സർവീസ് അവിടെ കൊടുക്കുന്നു. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പൊ നമ്മൾ വണ്ടി എടുത്തിട്ട് ഇപ്പൊ നമ്മൾ കുറച്ചു നാൾ കഴിയുമ്പോൾ നമുക്ക് സെല് ചെയ്യാൻ പ്ലാൻ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു സർവീസ് ഹിസ്റ്ററി കാണിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ better amount, I mean resale value നമുക്ക് കിട്ടും. ആ ഒരു കാര്യം മാത്രമേ ഇതിലുള്ളൂ. പിന്നെ കുറച്ചുകൂടെ പ്രൊഫഷണൽ ആയിരിക്കും ഇവരുടെ സർവീസ് എന്ന് പറയുമ്പോൾ. നമ്മളിപ്പോ ഒരു സാധാരണ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്താ ഓയിൽ സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഓയിൽ മാറ്റും, എയർ ഫിൽട്ടർ മാറ്റും, ഓയിൽ ഫിൽട്ടർ മാറ്റും, അത്രയും മാറ്റുള്ളൂ. വേറെ ഒന്നും അവർ ചെയ്യില്ല, ഒരു ഇൻസ്പെക്ഷനോടെ നടക്കത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ നമുക്ക് ഇവിടെ സർവീസ് സെന്ററിലാണെങ്കിൽ കൂടുതലായിരിക്കും. പക്ഷെ എല്ലാ സർവീസും ഫോർഡിന്റെ സർവീസ് സെന്റർ പോലെ ആവണമെന്നില്ല, പലതും ഉഡായിപ്പ് സർവീസ് സെന്റേഴ്സ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ മൊത്തത്തിൽ നമുക്ക് ഗുണങ്ങളും ഉണ്ട് ദോഷങ്ങളും ഉണ്ട്. അപ്പൊ ഈ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാല്, നമ്മൾ സർവീസ് ചെയ്യുമ്പോൾ പീരിയോഡിക് സർവീസ് അവിടെ ഇപ്പോൾ ഒരു അയ്യായിരത്തി അഞ്ഞൂറ് രൂപ റേഞ്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് ചെയ്യിച്ചോ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതിന്റെ കൂടെ കുറച്ച് സംഭവങ്ങൾ ഇപ്പോൾ എന്താ പറയാ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയാം, ഇപ്പൊ ഈ ബൾബിന്റെ ഞാൻ കാര്യം ഞാൻ പറയാം. അതായത് എൻ്റെ അടുത്ത് പറഞ്ഞത് മുപ്പത്തഞ്ച് രൂപ ഒരു ബൾബിന്. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് എഴുപത് രൂപ വരും. ഓക്കെ, അത് മാറ്റാനായിട്ട് ഒരു അമ്പത് രൂപ എല്ലാം പുറത്തുനിന്നാണെങ്കിൽ അവർ ചാർജ് ചെയ്യത്തുള്ളൂ. പക്ഷെ ഈ ബൾബ് മാറ്റാനായിട്ട് ഇവർ ചാർജ് ചെയ്തിരിക്കുന്ന പൈസ എന്ന് വെച്ചാല് ഇരുന്നൂറ്റി എഴുപത്തി ആറ് രൂപയാണ്. അതായത് ഈ രണ്ട് ബൾബ് മാറ്റി ഒന്നുമില്ല, ജസ്റ്റ് ഊരുക, അത് ഫിറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ. അതിന് അമ്പത് രൂപ പോലും മേടിക്കേണ്ട ആവശ്യമില്ല. ഈ എഴുന്നൂറ്റി സോറി ഇരുന്നൂറ്റി എഴുപത്തി ആറ് രൂപ എന്ന് പറഞ്ഞാൽ ഇൻക്ലൂഡിങ് ടാക്സാണ് വന്നേക്കുന്നത്. ഈ കുഞ്ഞ് ബൾബ് രണ്ടെണ്ണം മാറ്റാനാണേ. പവർ വിൻഡോയുടെ ഒരു സ്വിച്ച് പോയായിരുന്നു. ആ സ്വിച്ചിന് വില വന്നേക്കുന്നത് എത്രയാണ്?
അറുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപയാണ് ഇൻക്ലൂഡിങ് ടാക്സ് സ്വിച്ചിന്റെ വില വന്നേക്കുന്നത്. അതിന്റെ അത് മാറ്റാനായിട്ട് വന്നേക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇതൊന്നുമില്ല, ജസ്റ്റ് പുള്ള് ചെയ്യുക, സോക്കറ്റ് ഊരുക, പിടിപ്പിക്കുക, വേറെ ഒന്നും അതിൽ ചെയ്യാനില്ല. എനിക്ക് പറ്റിയ മണ്ടത്തരം കൊണ്ട് ഞാൻ അതിൻ അതിന്റെ ലേബർ വന്നേക്കുന്നത് ഇരുന്നൂറ്റി എഴുപത്തി ആറ് രൂപയാണ്. ടാക്സ് അടക്കം ലേബർ വന്നേക്കുന്നത് ഇരുന്നൂറ്റി എഴുപത്തി ആറ്. പിന്നെ മൂന്നാമത്തെ കാര്യം ബ്രേക്ക് ഷൂ. ബ്രേക്ക് ഷൂവിന് പ്രൈസ് വന്നേക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തി നാനൂറ്റി അമ്പത് രൂപയാണ്. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ട് പോയിന്റ് തൊണ്ണൂറ്റി ഒമ്പത്, അതായത് ആയിരത്തി അഞ്ഞൂറ് രൂപ എന്ന് തന്നെ കൂട്ടട്ടെ. അതിന്റെ ജി എസ് ടി അടക്കമുള്ള ലേബർ വന്നേക്കുന്നത് എത്രയാണെന്ന് വെച്ചാൽ എഴുന്നൂറ്റി മുപ്പത്തി ആറ് രൂപയാണ്. നമ്മൾ പുറത്ത് കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ ഒരു അഞ്ഞൂറ് രൂപ താഴേക്ക് അവർ വാങ്ങിക്കുള്ളൂ ഈ ബ്രേക്ക് പാഡ്. അതിൽ വേറൊരു വിഷയം വരുന്നത് വെച്ചാൽ ഇതൊന്നും നമ്മളിപ്പോൾ സർവീസ് ഹിസ്റ്ററിയിൽ ബ്രേക്ക് പാഡ് മാറ്റിയ കാര്യമൊന്നും സർവീസ് ഹിസ്റ്ററി കൊണ്ട് കാണിക്കേണ്ട ഒരാവശ്യമില്ല. അതുപോലെ അതൊന്നും വലിയ മേജർ സംഭവങ്ങളല്ല, ആർക്കും മാറ്റാം, നമുക്കും വേണമെങ്കിൽ മാറ്റാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇതൊന്നും നമ്മളിപ്പോ സർവീസ് സെന്ററിൽ കൊണ്ടുപോയിട്ട് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അവിടെ തന്നെ മാറ്റണം എന്നല്ലെങ്കിൽ അതിനെ കുറച്ചൊന്ന് മെനക്കെടാൻ പോലും പറ്റാത്ത ആളുകളാണെങ്കിൽ അവിടെ തന്നെ ചെയ്തോ, അതിന് യാതൊരു കുഴപ്പമില്ല. പക്ഷെ ഞാൻ പറയുന്നത് ഇതൊക്കെ വേണമെങ്കിൽ നമുക്ക് മാറ്റാവുന്ന കാര്യമാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്തുകൊണ്ട് ഏതെങ്കിലും ഒരു വർക്ക്ഷോപ്പിൽ കൊടുത്താൽ മതി. ഈ നമ്മളിപ്പോ സർവീസ് ഹിസ്റ്ററി ഒന്ന് നോക്കുമ്പോൾ ആരും ബ്രേക്ക് പാഡ് എവിടെ മാറ്റിയെന്നോ അല്ലെങ്കിൽ ഫ്യൂവൽ ഫിൽട്ടർ എവിടെ മാറ്റിയെന്നോ അതൊന്നും ആരും ചോദിക്കാൻ പോകുന്നില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാല് ആവശ്യമുള്ള നമുക്ക് നമ്മളെ സർവീസ് ഹിസ്റ്ററിയിൽ ആവശ്യമുള്ളത് നമ്മൾ പ്രോപ്പറായിട്ട് വണ്ടി ഓരോ സർവീസ് ഇന്റർവെല്ലിലും ഓരോ സർവീസ് ഇന്റർവെല്ലിലും നമ്മൾ പ്രോപ്പറായിട്ട് സർവീസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം മാത്രമേ ആളുകൾ നോക്കുകയുള്ളൂ. മനസ്സിലായോ? അപ്പോ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു പ്രോപ്പർ സർവീസ് കറക്റ്റായിട്ട് ചെയ്യുക. അതുപോലെ തന്നെ എൻജിൻ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ വരികയാണെങ്കിൽ സർവീസ് സെന്ററിൽ കൊടുക്കുന്നതായിരിക്കും നല്ലത്. അതിപ്പോ നമ്മളിപ്പോ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഫോർഡിന്റെ സർവീസ് സെന്ററിൽ വലിയ കുഴപ്പമൊന്നുമില്ല, ഒരു അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ഇത് തന്നെ ഫോക്സ് വാഗന്റെയോ അല്ലെങ്കിൽ സ്കോഡയുടെയോ സർവീസ് സെന്ററിൽ നമ്മൾ വാറണ്ടി ഇല്ലാത്ത കഴിഞ്ഞ സമയത്താണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ നിന്ന് നല്ല രീതിയിൽ കാശ് ഇറങ്ങും. അപ്പോൾ അങ്ങനെയുള്ള വണ്ടികൾ ഡിപ്പെൻഡ്സ് ഓൺ the വണ്ടി നമുക്ക് അത് തീരുമാനിക്കാവുന്നൊരു കാര്യമാണ്. പിന്നെ നിങ്ങളുടെ കയ്യിൽ കുറെ പൈസ ഉണ്ട്, ഓക്കെ എല്ലാം എല്ലാം റീപ്ലേസ് ചെയ്തു എന്ന് പറയുന്ന ചിന്തിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും കൊടുക്കാം, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ സർവീസ് ചെയ്യുന്ന സമയത്തുള്ള കാര്യമാണ് ഈ പറയുന്നത്. പിന്നെ മഡ് ഫ്ലാപ്പ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മഡ് ഫ്ലാപ്പിന് വില വരുന്നത് നാനൂറ്റി മുപ്പത്തെട്ട് രൂപയാണ്. അത് മാറ്റാനായിട്ട് വില വന്നേക്കുന്നത് ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയാണ്. പിന്നെ ഇതൊന്നും കൂടാതെ ഈ മോട്ടോർ എൻജിൻ മോട്ടോർ കെയർ എന്നും പറഞ്ഞിട്ട് ഒരു സംഭവമുണ്ട്.
അതെന്താന്ന് വെച്ചാല് ഞാൻ വിചാരിച്ചത് എന്തോ ഭയങ്കര സംഭവമാണെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഈ മോട്ടോർ കെയർ എന്നും പറഞ്ഞിട്ട് വന്നേക്കുന്ന സംഭവത്തിന് ആയിരം രൂപയാണ് അവർ ചാർജ് ചെയ്തേക്കുന്നത്. തൊള്ളായിരത്തി engine oil, filter guard, switch, water kit, fuel filter, gasket drain plug, then motor care. അതിന് വന്നേക്കുന്നത് എഴുന്നൂറ്റി അറുപത്തേഴ് രൂപയുടെ ഈ മോട്ടോർ കെയറിന് വരുന്നത്. അതിന്റെ ടാക്സ് അടക്കം വന്നേക്കുന്നത് തൊള്ളായിരത്തി അഞ്ച് രൂപയാണ്. മോട്ടോർ കെയർ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ജസ്റ്റ് ഒരു ത്രീ എമ്മിൻ്റെ ആണെന്ന് തോന്നുന്നു. അത് ഒരു ഒരു ഓയിൽ പോലത്തെ ഒരു സാധനം നമ്മളെ എഞ്ചിൻ എഞ്ചിൻ ബേ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് അവർ അതിന്റെ മുകളിലടിക്കും. അതിനാണ് ഈ തൊള്ളായിരത്തി അഞ്ച് രൂപ അവർ വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ കുറച്ച് ബുദ്ധിപൂർവ്വം ചിന്തിച്ചേ, ഇതുകൊണ്ട് പ്രത്യേകിച്ച് വലിയ ഗുണമൊന്നുമില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇതൊക്കെ ഓപ്ഷണൽ സർവീസാണ്. പക്ഷെ ഇപ്രാവശ്യം എന്താ പറ്റിയെന്ന് വെച്ചാൽ എനിക്ക് സുഖമില്ലാത്തത് കൊണ്ട് ഞാൻ എന്ത് ചെയ്ത് ഇവർ ചോദിക്കുന്നതെല്ലാം ചെയ്തോ ചെയ്തോ എന്ന് പറഞ്ഞു. അപ്പൊ ഈ സാധനം അടക്കം ഈ മോട്ടോർ കെയർ എന്ന് പറയുന്ന സംഭവം കൂടെ ആഡ് ചെയ്തു. അപ്പൊ പുള്ളി എന്താ ചെയ്തതെന്ന് വെച്ചാല് ഈ പീരിയോഡിക് സർവീസിന്റെ കൂടെ ഈ മോട്ടോർ കെയറും കൂടെ ആഡ് ചെയ്തിട്ടാണ് ആറായിരത്തി എണ്ണൂറ് രൂപ എൻ്റെ അടുത്ത് പറഞ്ഞത്. പക്ഷെ എനിക്കത് പോയില്ല. പുള്ളി പറഞ്ഞു പൈസ കൂട്ടിയെന്ന് പറഞ്ഞു. പൈസ കൂടിയിട്ടൊന്നുമില്ല, ഞാൻ അന്വേഷിച്ചായിരുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മള് ഒരു എന്താ പറയാ പൈസ മേടിക്കാനുള്ള കാരണം അവർക്ക് ഈ പീരിയോഡിക് സർവീസിൽ നിന്ന് മാത്രമൊന്നുമല്ല പൈസ കിട്ടുന്നത്. അപ്പം കൂടുതൽ പൈസ ഇതുപോലെ ഈ മോട്ടോർ കെയർ എന്നൊക്കെ പറഞ്ഞ സാധനത്തിൽ നിന്നാണ് അവർക്ക് കൂടുതൽ പൈസ കിട്ടുന്നത്. അപ്പൊ അവരതിനു വേണ്ടി മാക്സിമം ട്രൈ ചെയ്യുക. അപ്പൊ നമ്മൾ അതിൽ വീഴാതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. പിന്നെ നമുക്ക് ഡൗട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ അവരോട് ചോദിച്ച് മനസ്സിലാക്കുക, ഇന്നതൊക്കെയാണ്, ഇത്രയൊക്കെ വരും. പിന്നെ അവർ ഈ റീപ്ലേസ് കാര്യങ്ങൾ പറയുമ്പോഴത്തേക്കും അവർ പറയുന്നത് ചിലപ്പോൾ പാർട്ടിന്റെ മാത്രം പൈസ ആയിരിക്കും. അപ്പോൾ അവരോട് ചോദിക്കുക, ലേബർ എത്ര വരും, അതിന്റെ ടാക്സ് എത്ര വരും, അതിന്റെ കൂടെ എത്ര രൂപ ടോട്ടൽ എത്ര വരും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ പീരിയോഡിക് സർവീസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ബില്ലിന്റെ സംഭവങ്ങൾ ഞാൻ ഇതിന്റെ ഇടയിൽ ഒന്ന് കൊടുത്തിരിക്കാം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണുള്ളത്. അപ്പൊ എനിക്ക് ടോട്ടൽ ബില്ല് വന്നിരിക്കുന്നത് ഇതെല്ലാം കൂട്ടിയിട്ട് വന്നിരിക്കുന്നത് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറാണ്. അതിൽ ലേബർ മാത്രം വന്നിരിക്കുന്നത് അയ്യായിരത്തി എൺപത്തിരണ്ട് രൂപയാണ്. ടോട്ടൽ ക്യാമ്പയിൻ ഡിസ്കൗണ്ട് എന്നൊക്കെ പറഞ്ഞ സംഭവം ഉണ്ട്, അതൊന്നും തന്നിട്ടില്ല. പിന്നെ ടോട്ടൽ ടാക്സബിൾ എമൗണ്ട് എന്ന് പറഞ്ഞാൽ ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ. ടാക്സ് മാത്രം വാങ്ങിച്ചേക്കുന്നത് രണ്ടായിരം രൂപ എടുത്താണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപ ടാക്സ് മാത്രം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ടാക്സിന്റെ കാര്യം പിന്നെ നമ്മളുടെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പൊ നമ്മളൊരു പത്ത് ലക്ഷം രൂപ വണ്ടിയിൽ മുടക്കുകയാണെങ്കിൽ അതിൽ ഏകദേശം ഒരു ലക്ഷത്തിന് മേലെ ടാക്സ് വരുന്നത്. അപ്പൊ അതിന്റെ ടാക്സ് ഭീകരത കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പോൾ ബുദ്ധിപൂർവ്വം നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ ഒരു സർവീസിൽ മാത്രം ഒരു രണ്ട് എനിക്കൊരു മൂവായിരം രൂപയോളം എനിക്ക് ലാഭിക്കായിരുന്നു സത്യം പറഞ്ഞാൽ. പക്ഷെ ഞാൻ എൻ്റെ മണ്ടത്തരം കൊണ്ട് എനിക്ക് പറ്റിയില്ല. അപ്പൊ നിങ്ങൾക്ക് ഈ മണ്ടത്തരം പറ്റരുത് എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങളോ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇനി എൻ്റെ വാട്സപ്പ് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറുണ്ട്, ഞാനത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എൻ്റെ പല വീഡിയോസിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് ചോദിക്കാം. അതുപോലെ തന്നെ വണ്ടിയുടെ കാര്യത്തിൽ ഇപ്പോൾ സെക്കൻഡ് ഹാൻഡ് ആണെങ്കിലോ പുതിയ വണ്ടികളോ വാങ്ങാനൊക്കെ താല്പര്യമുള്ളവർ, അവർക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ട്, ഇപ്പൊ ഈ വണ്ടി അവരുടെ റിക്വയർമെന്റ് അനുസരിച്ചിട്ട് ആപ്റ്റ് ആണോ, അങ്ങനെയുള്ള കൺഫ്യൂഷൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഏകദേശം കാര്യങ്ങൾ പിടികിട്ടിയെന്ന് തോന്നുന്നു. അപ്പൊ ഇതുപോലുള്ള മണ്ടത്തരങ്ങൾ വീഴാതിരിക്കുക. മാക്സിമം നമ്മൾ ഏൺ ചെയ്യുന്ന പൈസ നമ്മൾ തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ സേവ് ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പൊ അത് വേറെ പല കാര്യങ്ങൾക്ക് ഉപകാരപ്പെടും. ഇല്ല ഒന്നിനും ഉപകാരപ്പെട്ടില്ല, ഈ ലാഭിക്കുന്ന പൈസ ഏതെങ്കിലും പാവപ്പെട്ടവന് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഗുണമുണ്ടാവും. ഓക്കെ, അപ്പൊ ശരി, ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് അങ്ങനെ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ thanks for watching Automate zero seven channel. Bye.